സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ വസതിയിൽ നടന്ന പൂജാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. മുതിർന്ന അഭിഭാഷകരായ ഇന്ദിരാ ജയസിംഗും പ്രശാന്ത് ഭൂഷണും ഉൾപ്പെടെ നിരവധി ആളുകളാണ് പ്രധാനമന്ത്രിക്കെതിരെയും ചീഫ് ജസ്റ്റിസിനെതിരെയും വിമർശനമുയർത്തുന്നത്. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച പൂജയ്ക്കാണ് പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിലേക്ക് എത്തിയത്. പരമ്പരാഗത മഹാരാഷ്ട്രയിലെ തൊപ്പി ധരിച്ചാണ് അദ്ദേഹം ചന്ദ്രചൂഡിൻ്റെ വീട്ടിലേക്ക് എത്തിയത്. എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും തമ്മിലുള്ള അധികാര വിഭജനത്തിൽ ചീഫ് ജസ്റ്റിസ് വലിയ വിട്ടുവീഴ്ച ചെയ്തുവെന്ന് ഇന്ദിരാ ജയ്സിംഗ് പറയുന്നു. ചീഫ് ജസ്റ്റിസിൻ്റെ സ്വാതന്ത്ര്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും ജയ്സിംഗ് പറയുന്നുണ്ട്. എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലാണ് ചീഫ് ജസ്റ്റിസിനെ ഇവർ വിമർശിക്കുന്നത്. എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും തമ്മിലുള്ള അധികാര വിഭജനത്തോട് ഇരുവരും കാണിച്ച ഈ പരസ്യമായ വിട്ടുവീഴ്ചയിൽ SCBA അപലപിക്കുന്നെന്നും ഇന്ദിരാ ജയ്സിംഗ് പറയുന്നു. മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ കപിൽ സിബലിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഇന്ദിരാ ജയ്സിംഗിൻ്റെ ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇന്നലെയാണ് ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും തമ്മിൽ ഡൽഹിയിലെ DY ചന്ദ്രചൂഡിൻ്റെ വസതിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. അതേസമയം ചീഫ് ജസ്റ്റിസ് DY Chandrachud മോദിയുമായി സ്വകാര്യമായി കൂടിക്കാഴ്ച നടത്തിയത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണെന്നായിരുന്നു പ്രശാന്ത് ഭൂഷന്റെ പ്രതികരണം. ചീഫ് ജസ്റ്റിസ് ജഡ്ജിമാർക്കുള്ള പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. എക്സിക്യൂട്ടീവിൽ നിന്ന് പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാനും സർക്കാർ ഭരണഘടനയുടെ പരിധിക്കുള്ളിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കാനും ചുമതലപ്പെടുത്തിയ ഒരു സംവിധാനമാണ് ജുഡീഷ്യറി. ഈ കൂടിക്കാഴ്ച വളരെ മോശമായ സൂചനയാണ് നൽകുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇവർക്ക് പുറമെ പ്രതിപക്ഷ പാർട്ടികളും നേതാക്കളും മോദിയെയും ചീഫ് ജസ്റ്റിസിനെയും വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ശിവസേന അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെ അടക്കമുള്ള നേതാക്കളാണ് CJIക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മോദിയും ചീഫ് ജസ്റ്റിസും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് മാന്യരെ, ഇതാണ് റിപ്പബ്ലിക്കിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന അടിക്കുറിപ്പോടുകൂടി RJD MP Manoj ഇതിൽ പ്രതികരിക്കുകയുണ്ടായി. രാജ്യത്ത് ആകമാനം ആഘോഷങ്ങൾ നടക്കുമ്പോൾ പ്രധാനമന്ത്രി എത്തിയത് ചീഫ് ജസ്റ്റിസിൻ്റെ വസതിയിലാണ്. ഈ കൂടിക്കാഴ്ച പൊതുജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുമെന്ന് UBT നേതാവ് സഞ്ജയ് റാവത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ ജഡ്ജിമാർ പൂച്ചെണ്ടുകളോ അഭിനന്ദന കത്തുകളോ അയക്കാൻ തുടങ്ങിയാൽ ഉന്നത പദവിയെ മാനിച്ചുകൊണ്ടുള്ള അഭിനന്ദനം കൂടിയാണെങ്കിലും ജുഡീഷ്യറിക്ക് മേൽ പൊതുജനത്തിനുള്ള വിശ്വാസത്തിന് ഇളക്കം സംഭവിക്കും. ഇത് 1980-ലെ ജസ്റ്റിസ് VD തുൾഗാപൂർക്കറുടെ നിരീക്ഷണമാണ്. ഇത് ഉദ്ധരിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് സഞ്ജയ് ഘോഷ് ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് തൻ്റെ അതൃപ്തി അറിയിച്ചത്. CPIM polit bureau അംഗം ഡോക്ടർ അശോക് ധാവ്ലെ, CPIML അംഗം ക്ലിഫ്റ്റൺ ഡി റൊസാരിയോ എന്നിവരും ചീഫ് ജസ്റ്റിസിനെതിരെ വിമർശനം ഉന്നയിച്ചു. വിരമിച്ച ശേഷം എപ്പോഴാണ് ഒരു രാജ്യസഭ MP ആയി ചീഫ് ജസ്റ്റിസ് വരുന്നതെന്നും അല്ലെങ്കിൽ ഗവർണർ, നിയമമന്ത്രി സ്ഥാനങ്ങളിലേക്ക് അദ്ദേഹം എത്തുന്നതെന്നും ആലോചിക്കേണ്ടതുണ്ടെന്നാണ് അശോക് ധാവ്ലെ പറയുന്നത്.
ഇന്നലെ രാത്രി ഇന്ത്യ കണ്ട ഏറ്റവും അസ്വസ്ഥത നിറഞ്ഞ ഒരു ചിത്രം തന്നെയാണത്. രാജ്യത്തിൻ്റെ ഉന്നത എക്സിക്യൂട്ടീവ് പദവിയിലിരിക്കുന്ന ഒരാൾ ജുഡീഷ്യറിയിലെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന മറ്റൊരാളുടെ വീട്ടിലെ അതിഥിയായി വരുന്നു. ഇന്ത്യയുടെ പരമോന്നത കോടതിയുടെ മുന്നിലെ ഏറ്റവും വലിയ വ്യവഹാരിയായി എത്തുന്നത് അതാത് കാലത്തെ ഗവൺമെൻറ്റുകളാണ്. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റും ജുഡീഷ്യറിയും തമ്മിൽ വളരെ കൃത്യമായ അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിലെ അലിഖിത നിയമമാണത്. ഈ അതിർവരമ്പ് നഷ്ടമാവുന്ന ദൃശ്യമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഈ ഒരൊറ്റ നടപടിയിലൂടെ ജസ്റ്റിസ് ചന്ദ്രചൂഡും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തെ ന്യായാധിപന്മാർക്ക് നൽകുന്ന സൂചന എന്താണ്? സർക്കാരിനെതിരായി കോടതികൾക്ക് മുന്നിൽ വരാനിരിക്കുന്ന കേസുകളെ ഇത് എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? ഇനിയുള്ള നാളുകളിൽ കണ്ടറിയേണ്ട കാര്യമാണ് ഇതൊക്കെ. 2 മാസം കൂടിയേ ഇനി ചന്ദ്രചൂഡിന് കാലാവധിയുള്ളൂ. സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം മറ്റെന്തെങ്കിലും ഉയർന്ന പോസ്റ്റിന് വേണ്ടിയുള്ള ശ്രമം ആണോ ഇതെന്നും ഊഹങ്ങളുണ്ട്.